ശരിയാണ്, ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്കാണ് സ്വന്തമായിട്ട് വെബ്സൈറ്റും ലോഞ്ച് ചെയ്തത്, ഒരു ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജൊക്കെ ഓപ്പൺ ചെയ്തതും, ഇപ്പോൾ ദേ ഒരു ആദ്യമായിട്ട് ലൈവ് ചാറ്റ് ചെയ്യുന്നതുമൊക്കെ ഇപ്പോഴാണ്. എക്സ്പീരിയൻസ് എനിക്ക് നല്ല എക്സ്പീരിയൻസും ഉണ്ടായിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. അതെനിക്ക് തോന്നുന്നത് എല്ലാവർക്കും അങ്ങനെയായിരിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ മാത്രം കുഴപ്പമാണോ അതോ വേൾഡ് വൈഡ് അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ എന്താ പറയുക, കുറച്ച് ദോഷകരമായിട്ട് ഇത് ഭവിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ അഭിപ്രായങ്ങൾ പറയാനും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ സ്വന്തം കാര്യങ്ങളെക്കാൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ തിരിക്കുന്ന ഒരു പ്രവണത എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് പക്ഷെ എനിക്ക് പറയാനുള്ളത്, നല്ല കാര്യങ്ങൾ കണ്ടാൽ അത് നന്നായി പ്രോത്സാഹിപ്പിക്കാൻ ഉള്ളൊരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണം. അല്ലാതെ എല്ലാത്തിനെയും ഒരു ക്രിട്ടിക്കൽ കണ്ണോട് കൂടിയിട്ടൊരു ദോഷം മാത്രം കണ്ടുപിടിക്കുന്നൊരു രീതിയിൽ ഇത് ഒരുപാട് പോകരുത് എന്ന് മാത്രം എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അനൂപ് ചോദിച്ചിരിക്കുന്നു, എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, അമിതാഭ് ബച്ചനുമായിട്ടുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു?